Hi, welcome back to my channel. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ്, എനിക്കൊരു കയ്യാണ്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കുട്ടിയെ നമ്മളെ പെരയുണ്ട്, മാമിൻ്റെ കുട്ടിയാണ്. അപ്പം ഞങ്ങൾ കുഞ്ഞാലായോണ്ട് കുറച്ച് കളിക്കാൻ വിചാരിച്ചു. കുഞ്ഞാലിലല്ലാത്തൊരു വിഷമമായി. അതുപോലെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, എന്താ ഇവിടെ ഇവിടെ ഇട്ടുന്നത്, സ്ത്രീക്ക് ഇവിടെ ഉള്ള ഇത് ഇവിടെ ഉള്ള തീരെ മായൂല, ഇത് മായൂല, ഇത് മായൂല. അങ്ങനെ വന്നതാണ് കേട്ടപ്പോൾ ഇവിടെ ചെറുതായിട്ട് തെറ്റും. പക്ഷെ ഇത് പോകാൻ കുറച്ച് പാടാന്നോ അങ്ങനെ ഇതെല്ലാം പറയുന്നത് അങ്ങനെയായിരുന്നു. എപ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നില്ലേ പറയട്ടെ. അത് മായ്ച്ചല്ലണ, മായ്ച്ച് കളയാൻ പറ്റൂല. നുള്ളി നുള്ളി പറിച്ച് പറിച്ച് പറിച്ചെടുക്കും ആണ്.
A few moments later. <laughs> Yeah, boy.
അപ്പം എന്നും ഞാനിങ്ങനെ വരാറില്ല. എൻ്റെ പേരാണ് കുറേ ആൾക്കാർ പറയും, എന്താ എൻ്റെ പേര്? My name is അദാ യലീന. എൻ്റെ അനിയത്തിയുണ്ട്, അവൾ ഒന്നിലാണ്, ഞാൻ ആറിലുമാണ്. അധികം ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും ഈസി പഠിക്കാൻ നല്ല കൊടുക്കും, നല്ല ഈസി ഇന്ന് പരീക്ഷ എന്ന് പറയുന്നത്. അധികം കൊടുക്കണ്ടായിട്ട് അങ്ങനത്തെ ഒന്നും കിട്ടില്ല. തൻ മാത്രം കിട്ടി. തൻ്റെ ഒരു ഇത് കിട്ടപ്പോൾ തന്നായി. ഇങ്ങനെ അപ്പം പിന്നെ ഞാൻ ഓർക്കണേ, പിന്നെ ഇത് ഓർത്താൽ മതിയല്ലോ എന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചു. പിന്നെ ഞാൻ നേരെ ബാഗ് സ്പീഡ് നടന്നു പോയി. പിന്നെ എന്തായാലും എന്തൊക്കെ ചോട്ടിക്ക് ഞാൻ പോയത്. ചൊറിയാൻ കഴിയുന്ന കിട്ടിട്ടില്ല.
A few moments later. <laughs> Yeah, boy.
അതാണ് ജെഹറീസാണ്, ജെഹറീസാണ് കേട്ടോ. ഒച്ച കിട്ടുന്നത് ഞാൻ ഈ ലിങ്കിൽ കൊടുത്താൽ കാണാം. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്താൽ ഇപ്പം തന്നെ ഫോളോ ചെയ്യാം. ഈ ലിങ്ക് കൊടുത്ത നമ്പർ നിങ്ങൾ സേവ് ചെയ്യാം കേട്ടോ. ഐസാള് നഖം കടിക്കാറുണ്ട് കുറേ പേര്. നഖം കടിക്കാൻ പാടില്ല. അത് നഖം കടിച്ചതിൻ്റെ ചളി തുളിക്കുന്നു മരിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് വേണ്ടി ജെഹറീസാണ് ചെറു നിർത്തി കുടിക്കണം, അല്ലെങ്കിൽ വേണ്ട. ചെയ്ത് ഇന്നത്തെ വീഡിയോ എന്നുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ബൈ. പിന്നെ ഇന്നും എനിക്കൊരു പുള്ളി പുള്ളി ഗമ്മ് ഉണ്ടെന്നവർ അത് ഉപയോഗിക്കപ്പോൾ 2 മാസമായി. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് നാളെ ഹൈ.
അസ്സലാമു അലൈക്കും. നമ്മൾ ഇങ്ങനെ കൊണ്ടോട്ടിക്ക് പോകാനുള്ളതാണ്. കൊണ്ടോട്ടി പോയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഊട്ടിയിൽ പോകാൻ.
A few moments later.
ഊട്ടിയിൽ പോയി കഴിഞ്ഞിട്ട് വേണം എന്ത് കാശ്മീർ പോകാൻ. ഇതിലൂടെ പല സർട്ടിഫിക്കറ്റും അത് ഇതെല്ലാം പിന്നെ കളിച്ച് ഒന്ന് ജസ്റ്റ് ഞങ്ങളിപ്പോൾ എല്ലായിടത്തും എത്തിയാണ് മൈസ്.
You serious?
Baby, see you, good night. അവിടെ നോക്കി കുത്തിയിരിക്കണം.